ഇന്നത്തെ വീഡിയോയിൽ Pleated നൈറ്റീസും കാണിക്കുന്നുണ്ട്. അതേപോലെ വീഡിയോൻ്റെ ലാസ്റ്റിലായിട്ട് റീസ്റ്റോക്ക് വന്ന അജ്റക് നൈറ്റീസ് കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ള് സോൾഡ് ഔട്ട് ആയി പോയിരുന്നു. അപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്നതാണ്. അതും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ Pleated നൈറ്റീസിൽ അജ്രക് പ്രിൻറ്റ് വന്നിട്ടുള്ളതുണ്ട്. അതേപോലെ കഴിഞ്ഞ തവണ പേസ്റ്റൽ ഷെയ്ഡ്സിൽ കുറച്ച് നൈറ്റീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ Pleated നൈറ്റീസാണ്. കുറച്ച് കൂടുതൽ കളർ ആഡ് ചെയ്തിട്ടുണ്ട്. നെക്ക് പാറ്റേൺ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന നൈറ്റീസാണെല്ലാം തന്നെ. ആദ്യത്തേത് അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല റെഡ് കളറ്, ചെറിയ ചെറിയ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നതൊക്കെ വലിയ പ്രിൻറ്റ്സ് ആയിരുന്നു. പ്രാവശ്യം ഈ ടൈപ്പ് നൈറ്റിലൊക്കെ വന്നിട്ടുള്ളത് ചെറിയ ചെറിയ പ്രിൻ്റാണ്. നെക്ക് ഭാഗത്തൊരു ലേസും പ്ലീറ്റ്സൊക്കെ വന്നിട്ടുണ്ട്. സിബ് വന്നിട്ടുള്ളതാണ് എല്ലാ നൈറ്റീസും. എല്ലാത്തിലും പ്രാവശ്യം സിബ് വന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഈ Pleated നൈറ്റീസിൻ്റെ എല്ലാം സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവാണ്. ഇതാണ് കറക്റ്റ് കളറും അതിൻ്റെ പ്രിൻറ്റും ഇതാ വരുന്നത്. അത്യാവശ്യം നല്ല വിഡ്ത്തും ഉണ്ട്. ഒരു 25 ഇഞ്ച് 24.5 ഇഞ്ചൊക്കെ ചെസ്റ്റ് സൈസ് വരുന്നുണ്ട്. അതായത് 50 സൈസിൻ്റെ ഒക്കെ അടുത്ത് ചെസ്റ്റിൻ്റെ വീതി വരുന്നുണ്ട്. ഒരു 55 56 ഇഞ്ചൊക്കെ ലെങ്ത്തും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വീതിയുള്ള നൈറ്റീസാണ്. അത് അതിൻ്റെ തന്നെ അജ്രക്കിൽ തന്നെ വേറൊരു പ്രിൻറ്റ്, സെയിം കളർ തന്നെയാണ് വേറൊരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. കുറച്ചുകൂടെ വലിയ പ്രിൻറ്റ്. നേരത്തെ കാണിച്ചത് നല്ലോണം ചെറുതായിരുന്നു, അത് കുറച്ചുകൂടെ വലിയ പ്രിൻറ്റ്. ഓരോന്ന് കാണിക്കുമ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വെക്കുക. എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ഇത് അതിൻ്റെ തന്നെ ഒരു നേവി ബ്ലൂ, ആദ്യം കാണിച്ച ചെറിയ പ്രിൻറ്റ്, അതേപോലെ നേവി ബ്ലൂ. അതിൻ്റെയൊക്കെ നെക്ക് പാറ്റേൺ സെയിം തന്നെയാണ്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗത്ത് ലേസും കൊടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിൻറ്റ്. എല്ലാ നൈറ്റീസും കാണാൻ നല്ല ഭംഗിയാണ്. ഈ ഒരു വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് നേരിട്ട് കാണാനും. കൈ കിട്ടുമ്പോൾ നരച്ച കളറൊന്നുമല്ല, അത് ആർക്കൊരു സംശയം വേണ്ട. നല്ല ഡാർക്കായിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. ഇത് ആദ്യം കഴിഞ്ഞ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ പേസ്റ്റൽ ഷെയ്ഡ്സിൽ പ്രിൻറ്റ് വന്നിട്ടുള്ള നൈറ്റീസ്, അതേ പാറ്റേണ് അതേ പ്രിൻറ്റിൽ Pleated നൈറ്റീസ്. പ്രിൻറ്റിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. നെക്കിൽ പ്ലീറ്റ്സും ചെറിയൊരു ബോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു പേസ്റ്റൽ പീച്ച് കളർ, ഇത് നല്ല ഡാർക്ക് പിങ്ക് കളർ. കഴിഞ്ഞ പ്രാവശ്യം ഈ pastel shades കൊണ്ടുവന്നപ്പോൾ കുറച്ച് പേര് ഡാർക്ക് ചാർട്ട് കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇപ്രാവശ്യം കുറേ കൂടി ഡാർക്കായിട്ടുള്ള കളേഴ്സും എടുത്തിട്ടുണ്ട്, പേസ്റ്റൽ ഷെയ്ഡ്സും കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതൊരു ഗ്രീൻ, നല്ല ഡാർക്ക് ഗ്രീൻ കളർ. പ്രിൻ്റൊക്കെ സെയിം തന്നെയാണ്. വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് ഞാൻ വീഡിയോയിൽ പ്രത്യേകം പറയാറില്ല, എന്നാൽ പോലും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടി വരുന്നുണ്ട്. ഇത് നല്ലൊരു നേരിട്ട് കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ട് ഈ കളറ്. ഒരു peacock blue, correct peacock blue ആണ്. ഇതിൽ ഒത്തിരി കളർ കുറവായിട്ടാണ് തോന്നുന്നത് വീഡിയോയിൽ. അതുണ്ട് സൈഡിലേക്ക് അങ്ങനെ ഒരു ലേസ് പോലൊരു പ്രിൻറ്റ് കാണുമ്പോൾ ഒരു ലേസ് പോലെ തോന്നുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റാണ്. ഇത് ലാവൻഡർ. നെക്കിലൊരു പൈപ്പിംഗ് ഒക്കെ വന്നിട്ടുണ്ട്. ഈ പ്ലീറ്റ്സിൻ്റെ പുറമെ സൈഡിലേക്കൊക്കെ ഒരു യോക്ക് പാറ്റേൺ നല്ല ഭംഗിയുണ്ട് അതിൻ്റെ കാണാൻ. ഇത് അജ്രക്ക് നമ്മൾ നേരത്തെ കൊണ്ടുവന്ന അജ്രക് പ്രിൻറ്റിൽ സെയിം പാറ്റേൺ വ്യത്യാസമായിട്ട് വന്നത് ഈ pleated nighty സെയിം ആണ്. നല്ല ഡാർക്ക് മെറൂൺ കളറ്, സിബ് വന്നിട്ടുണ്ട് നല്ല വീതിയിൽ. ഇത് 50 ഇഞ്ചൊക്കെ ചെസ്റ്റ് സൈസ് വരുന്നുണ്ട് ഈ ഒരു പാറ്റേൺ, ഈ അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ള നൈറ്റീസിന്. ഇപ്പോൾ അത്യാവശ്യം സൈസ് ഉള്ളവർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ പകലൊക്കെ 3/4 സ്ലീവ് യൂസ് ചെയ്യുന്നവരാണെങ്കിലും രാത്രിയിൽ എല്ലാവരും മേലൊക്കെ കഴുകിയിട്ടൊന്ന് നൈറ്റി മാറ്റൂലേ, അപ്പോൾ യൂസ് ചെയ്യാൻ ഹാഫ് സ്ലീവ് ഈ ഒരു ടൈപ്പ് നൈറ്റീസ് പറ്റും. അതിൻ്റെ ഒരു 3 കളറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മെറൂൺ ഉണ്ട്, ഇതിപ്പോൾ നേവി ബ്ലൂ കാണിക്കുന്നത്, പിന്നെ ബ്രൗണാണ് വന്നിട്ടുള്ളത്. അജ്രക്കിലെല്ലാം തന്നെ ഡാർക്ക് കളേഴ്സാണ് വരുന്നത്. മെറൂൺ വരും, അതേപോലെ ബ്രൗൺ വരും, ഗ്രീന് വരും, പിന്നെ വരുന്നത് നേവി ബ്ലൂ ആണ്. ഗ്രീന് കുറവാണ്, കൂടുതലും മെറൂണും നേവി ബ്ലൂവും ബ്രൗണാണ് വരുന്നത്. ഇതിപ്പോൾ കാണിക്കുന്നത് മുന്നേ കൊണ്ടുവന്ന സെയിം റീസ്റ്റോക്ക് വന്ന ഐറ്റംസാണ്. കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രീ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവർക്കും മെസ്സേജ് ഇടൽ പോസിബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോയിലൊന്നും കൂടി കാണിക്കുന്നതേ ഉള്ളൂ. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന നൈറ്റി തന്നെയാണ്. പക്ഷേ അതിൽ ഇപ്രാവശ്യം വന്നിട്ടുള്ളത് പൈപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് നെക്ക് ഭാഗം പൈപ്പ് ചെയ്തിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം നെക്കിൽ അങ്ങനെ പൈപ്പിംഗ് ഒന്നും ഉണ്ടായിട്ടില്ല. സിബ് ഉള്ളത് തന്നെയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നത്, പക്ഷേ പൈപ്പിംഗ് ഒന്നുമില്ല. അതിൻ്റെ ഒരു ഗ്രീൻ കളറ്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലുമാണ്. അതിൻ്റെ തന്നെ ഇത് മെറൂൺ അല്ല, ഒരു വൈൻ കളറാണ് ഇത് വന്നിട്ടുള്ളത്. ഇതുണ്ട് റെഡ് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്, സിബും ഉണ്ട്. ഇതൊക്കെ 48 ഇഞ്ചാണ് സൈസ് വരുന്നത്, 56 ഇഞ്ച് ലെങ്ത്ത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിരുന്ന അതേപോലെ പൈപ്പിംഗ് ഒന്നും ഇല്ലാതെ സെയിം ആ ഒരു വൈൻ കളറിൽ. ഇത് അതിൻ്റെ തന്നെ ഗ്രീൻ കളർ.
ഇതിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ സ്റ്റോക്ക് പോയത് നേവി ബ്ലൂവും റെഡും ആണെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവരെല്ലാം പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എല്ലാ പ്രിൻറ്റിലും ഒന്നോ രണ്ടോ പീസേ വന്നിട്ടുള്ളൂ, ചിലത് ഒരു പീസേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിൻറ്റിലാണ് വരുന്നത്. റിപ്പീറ്റഡ് ആയിട്ടുള്ള ഐറ്റം കിട്ടാനേ ഇല്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ഐറ്റംസാണ്. പക്ഷേ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് മെസ്സേജ് എന്നാൽ പോലും ഞാൻ കുറേ ആൾക്കാർക്ക് മെസ്സേജ് ഇട്ടിട്ട് ഇന്നലെയൊക്കെ ആയിട്ട് കുറേ ആൾക്കാർക്ക് കൊറിയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മെസ്സേജ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ മെസ്സേജ് ചെയ്യുക. അത് അതിൻ്റെ ഒരു ബ്രൗൺ കളറാണ്. വീഡിയോയിൽ കാണുമ്പോൾ ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്, ബ്രൗൺ ആണ് ഇതിൻ്റെ കളറ്. അത് നേവി ബ്ലൂ. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.